തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിനെ കിഫ്ബി സഹായത്തോടെ സെന്റർ ഓഫ് എക്സലൻസ് എക്സലൻസാക്കി ഉയർത്തും നിയമസഭാ സ്പീക്കർ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ സ്പീക്കറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് ധാരണയായത് കെ അധികൃതരും സഹകരണ വകുപ്പ് മന്ത്രി ചുമതലപ്പെടുത്തിയ പ്രകാരം അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും യോഗത്തിൽ പങ്കെടുത്തു തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിൽ സ്റ്റാർട്ടപ്പ് ഇൻക്യൂബേഷൻ സെന്റർ ഐ ടി പാർക്ക് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്നിവ ഉൾപ്പെടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി ടെക്നിക്കൽ ഹബാകി വികസിപ്പിക്കുന്ന കോടി രൂപയുടെ പ്രപ്പോസൽ കിഫ്ബി ധനസഹായത്തോടെ സഹകരണ വകുപ്പ് നടപ്പാക്കും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഡാറ്റാ സയൻസ് സെമി കണ്ടക്ടർ ടെക്നോളജി തുടങ്ങി പുതുതലമുറ കോഴ്സുകൾ ആരംഭിക്കും പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നതിനേക്കാൾ ഉപരി യുവാക്കൾക്ക് തൊഴിലവസരം കൂടി ഉറപ്പാക്കുന്ന നിലയിൽ പദ്ധതി നടപ്പാക്കുകയാണ് ലക്ഷ്യമിടുന്നത് കോളേജിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതോടൊപ്പം വർക്ക് നിയർ ഹോം ഫെസിലിറ്റിയും ടെക്നോ പാർക്കിന് സമാനമായ സൗകര്യങ്ങളും ഏർപ്പെടുത്തി അക്കാദമികപരമായും വ്യവസായപരമായും പുരോഗതി നേരിടുന്ന നൂതന മാർഗങ്ങൾ അവലംബിക്കും തലശ്ശേരി എഞ്ചിനീയറിംഗ് കോളേജിന് നവീകരണത്തിന് എല്ലാവിധ സഹായവും സഹകരണ വകുപ്പ് മന്ത്രിയും കിഫ്ബി അധികൃതരും ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് സ്പീക്കർ വ്യക്തമാക്കി വിശദമായ കൺസ്പെക്ട് നോട്ട് തയ്യാറാക്കുന്നതിന് സ്പീക്കറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അർജുൻ എസ് കെ ചുമതലപ്പെടുത്തുന്നതിനും ജൂലൈ ഏഴിന് വീണ്ടും യോഗം ചേർന്ന തുടർ നടപടികളുമായി മുന്നോട്ടു പോകുന്നതിനും തീരുമാനമെടുത്തു സഹകരണ വകുപ്പ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഡോക്ടർ പി കെ പത്മകുമാർ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ദീപു പി നായർ കേബ് ഡയറക്ടർ ഡോക്ടർ താജുദ്ദീൻ അഹമ്മദ് ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ എസ് ജയകുമാർ സ്പീക്കറുടെ പ്രൈവറ്റ് സെക്രട്ടറി മനോഹരൻ നായർ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിമാരായ എം കുഞ്ഞുമോൻ അർജുൻ എസ് കെ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു